സുഹൃത്തുക്കളെ, ആദ്യം തന്നെ ഒരു കാര്യം പറയാം, മുൻകൂർ ജാമ്യമായിട്ട് പറയാം. ഇത് രാഷ്ട്രീയ പോസ്റ്റല്ല, സാംസ്കാരിക വിഷയങ്ങളൊന്നുമല്ല. പിന്നെ അതുകൊണ്ട് അങ്ങനത്തെ പോസ്റ്റുകളിൽ മാത്രം താല്പര്യമുള്ളവരാണെങ്കിൽ അവർ ഈ പിന്നെ ഇത് കാണാൻ നിൽക്കണമെന്നില്ല. ആദ്യം തന്നെ പറയാനുള്ളത് മുഖവരിയായിട്ട്. കാരണം ഈ തേന്മാവിൻ കൊമ്പത്ത് സിനിമയ്ക്കകത്ത് പ്രിയദർശൻ സംവിധാനം ചെയ്ത, ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന 10-ാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോഴാണോ തോന്നുന്നുണ്ട്, അതോ ഫസ്റ്റ് PDC ആകുമ്പോഴോ, ആ സിനിമയ്ക്കകത്ത് പിന്നെ ഒരു സെക്കൻഡ് ഞാൻ ക്ലാസ് നടച്ചോട്ടെ, മഴ പെയ്തു. ക്ലാസ് സ്ലൈഡ് ചെയ്ത് കവർ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ കാറ്റിന്റെ ശബ്ദം കൊണ്ടൊന്നും കേൾക്കാൻ പറ്റില്ല. അപ്പം പിന്നെ ഈ പ്രിയദർശൻ സംവിധാനം ചെയ്ത തേന്മാവിൻ കൊമ്പത്ത് എന്ന സിനിമയ്ക്കകത്ത് ഒരു നോൺ റിയലിസ്റ്റിക് സിനിമയാണ്. ഭയങ്കര ഒരു കഥയില്ലാത്ത സാധനത്തിനകത്തുനിന്ന് തിരക്കഥ കൊണ്ട് മായാജാലം കാണിച്ചതാണ് പ്രിയദർശൻ ആ സിനിമയ്ക്കകത്ത്. മോഹൻലാലിന്റെ മാണിക്യം എന്ന് പറഞ്ഞ കഥാപാത്രം, പിന്നെ ശ്രീനിവാസനാണ് ഇതിന്റെ പിന്നെ തിരക്കഥ ഇതൊക്കെ എഴുതിയിട്ടുള്ളത്. ശ്രീനിവാസനാണ് ആ പിന്നെ സിനിമയ്ക്കകത്ത് അദ്ദേഹത്തിന്റെ, ശ്രീനിവാസനാണ് തോന്നുന്നു കേട്ടോ, I am not sure, ശ്രീനിവാസനാണ് ആ സിനിമയ്ക്കകത്ത് ശ്രീനിവാസൻ അപ്പക്കാള എന്ന് ആ കഥാപാത്രത്തിന് പേരിടാൻ വേണ്ടി പിന്നെ പ്രിയദർശനുമായിട്ട് സംസാരിച്ച് തീരുമാനിക്കുന്നത്. അപ്പൊ ഈ ശോഭനയുടെ കഥാപാത്രത്തിന്റെ പേര് ഞാൻ മറന്നുപോയി. അതിനകത്ത് പാട്ടുകളൊക്കെ നല്ല രസമാണ്, കള്ളിപ്പൂങ്കിയിലെ, അതേപോലെ പിന്നെ ചിങ്ങമാസം, അല്ല ചിങ്ങമാസം മറ്റേതാണല്ലോ നമ്മളെ മീശ മാത്രമല്ല, എന്തോ ആട്ടെ, ഓക്കെ. നല്ല രസമുള്ള പിന്നെ ഒരു വിഷ്വലൈസ് ചെയ്തത് നല്ല രസമുള്ള രീതിയിലായിരുന്നു അതിൻ്റെ ഒരു ടോണിങ്. ആ സിനിമയ്ക്കകത്ത് പിന്നെ ശോഭനയുടെ കഥാപാത്രത്തെ നെടുമുടി വേണുവിന് ഭയങ്കര ഇഷ്ടമാണ്. നെടുമുടി വേണു അതിനകത്ത് തമ്പ്രാനാണ്, അത് ഭയങ്കര ഇഷ്ടമാണ്. നെടുമുടി വേണുവിൻ്റെ പെങ്ങളായിട്ട് KPSC ലളിതയുണ്ട്, നല്ല തകർത്ത് അഭിനയിച്ചിട്ടുണ്ട്. മോഹൻലാലും ഈ ശോഭനയും തമ്മിൽ പ്രണയത്തിലാവുന്നു. അപ്പം ഇതെങ്ങനെയും തകർക്കണം എന്നുള്ളതാണ് നെടുമുടി വേണുവിൻ്റെ ലക്ഷ്യം. അപ്പം നെടുമുടി വേണുവിൻ്റെ അടുത്ത് ശ്രീനിവാസൻ പറയുന്നുണ്ട്, തമ്പ്ര, കാരണം ഇവനൊരു അവിടുത്തെ ഒരു ലോക്കൽ ആളാണ്. ശ്രീനിവാസൻ പറയുന്നുണ്ട്, ശ്രീനിവാസന്റെ കഥാപാത്രം പറയുന്നുണ്ട്, അപ്പക്കാള തമ്പ്ര, ഞാൻ എൻ്റെ ചെറിയ ബുദ്ധിയിലുള്ള ഒരു കാര്യം പറയട്ടെ എന്ന് പറഞ്ഞു. എന്നിട്ടൊരു ഐഡിയ പറഞ്ഞു കൊടുക്കും. ഐഡിയ പറഞ്ഞു കഴിയുമ്പം നെടുമുടിയുടെ കഥാപാത്രം തിരിച്ചു പറയുന്നുണ്ട്, കാർത്തുമ്പി, യെസ്, പിന്നെ ശോഭനയുടെ കഥാപാത്രത്തിന്റെ പേര് കാർത്തുമ്പി, thanks Dileep. പിന്നെ ഈ ചെറിയ ബുദ്ധിയിലുള്ള കാര്യം എന്ന് പറഞ്ഞിട്ട് ഐഡിയ പറഞ്ഞു കൊടുക്കുമ്പം നെടുമുടി വേണു ഇങ്ങനെ പറഞ്ഞു, ഇതത്ര ചെറിയ ബുദ്ധിയല്ലല്ലോടെന്ന് പറയുന്നുണ്ട്. എന്തായിരുന്നാലും അതെന്തോ ആട്ടെ, എൻ്റെ മനസ്സിൽ ചെറിയ ബുദ്ധിയിൽ തോന്നിയൊരു കാര്യം, ഒരു വാർത്ത വായിച്ചപ്പോൾ തോന്നിയൊരു കാര്യം നിങ്ങളായിട്ട് പങ്കുവെക്കുക. വാർത്ത ഇതാണ്. കുമളിയിൽ 2-3 ദിവസം മുമ്പ് സംഭവിച്ചതാണ്, കഴിഞ്ഞ ബുധനാഴ്ച സംഭവിച്ചതാണ്. 66-ാം മൈലിന് സമീപം ഓടിക്കൊണ്ടിരുന്ന കാറിന് തീപിടിച്ച് മരിച്ചയാളെ തിരിച്ചറിഞ്ഞു. കുമളി സ്പ്രിംഗ് വാലി കോഴിക്കോട് വീട്ടിൽ റോയ് സെബാസ്റ്റ്യൻ, 64 വയസ്സാണ് മരിച്ചത്. മൃതദേഹം പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ. പിന്നെ സീറ്റ് ബെൽറ്റിന് തീ പിടിച്ചതിനാൽ അത് ഊരി മാറ്റി ഇറങ്ങാനാകാതെ വന്നതാണ് റോയിക്ക് ജീവൻ നഷ്ടമാകാൻ എന്ന് പറയുന്നു. ഇനിയിപ്പോൾ ഇതിന്റെ വിശദാംശങ്ങൾ പറഞ്ഞുതരാം. കൊട്ടാരക്കര ദിണ്ടുക്കൽ ദേശീയപാതയിൽ 66-ാം മൈൽ കുരിശുപള്ളി ഇറക്കം ഇറങ്ങി വരുന്നതിനിടെ കാറിൽ നിന്നും പുക ഉയരുകയായിരുന്നു. പിന്നിൽ വന്ന ബൈക്ക് യാത്രികൻ കാറിനെ മറികടന്നിട്ട് ഡ്രൈവറോട് ഇറങ്ങാൻ ആവശ്യപ്പെട്ടു. ഇതിനിടയിൽ കാറിനുള്ളിൽ അതിവേഗം തീ പടർന്ന് നിയന്ത്രണം നഷ്ടപ്പെട്ടു. മുന്നിൽ നിർത്തിയിട്ടിരുന്ന ബൈക്കിലേക്ക് കാർ പാഞ്ഞു വന്നതോടെ ബൈക്ക് യാത്രികൻ ഓടിമാറി. കാർ ബൈക്കിന് മുകളിലൂടെ കയറി നിന്നു.
ഇതുവഴി വന്ന യാത്രക്കാർ കാറിനുള്ളിലുണ്ടായിരുന്നയാളെ രക്ഷിക്കാൻ ശ്രമിച്ചെങ്കിലും സീറ്റ് ബെൽറ്റ് ഇട്ടിരുന്നതിനാൽ വേഗത്തിൽ പുറത്തേക്ക് ഇറക്കാൻ കഴിഞ്ഞില്ല. ഇതിനിടയിൽ തീ ആളിക്കത്തി ശരീരം മുഴുവൻ പടർന്നിരുന്നു. കാറും ബൈക്കും പൂർണ്ണമായും കത്തി നശിച്ചു. പീരുമേട്ടിൽ നിന്ന് അഗ്നി രക്ഷാസേന എത്തിയാണ് തീ അണച്ചത്. വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പലപ്പോഴും ഇത്തരം അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന കുഴപ്പം ഈ സീറ്റ് ബെൽറ്റ് ഊരാൻ പറ്റാതെ ആവും. നമുക്കറിയാം, പിന്നെ അത്ര വലിയ മേജറായിട്ടുള്ള ആക്സിഡന്റ് ഒന്നും അല്ല എന്നുണ്ടെങ്കിൽ, ഒരു ഇടത്തരം ആക്സിഡന്റ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ പിന്നെ സീറ്റ് ബെൽറ്റ് ഇട്ട് കഴിഞ്ഞാൽ എന്തായിരുന്നാലും മൂക്കും പിന്നെ മുഖവും തലയൊന്നും പോയിട്ട് സ്റ്റിയറിംഗിൽ അടിച്ചിട്ടുള്ള പരിക്കുണ്ടാവില്ല. ബാക്കിയുള്ള പരിക്കുകളൊക്കെ ഉണ്ടാവുള്ളൂ. ബോണറ്റൊക്കെ തകർന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ ഒരു പരിക്കുകളൊക്കെ ഉണ്ടാവുള്ളൂ. തലയ്ക്ക് വല്ലാതൊരു കേട് വരാതൊക്കെ ഇരിക്കും. ഒരു ഇടത്തരം ആക്സിഡന്റ് ആണെങ്കിൽ. മറ്റത് എല്ലാ ട്രക്കുമായിട്ടൊക്കെ ഇടിക്കുന്നത് വേറെ കാര്യം. ഇതിപ്പോ ഈ ആളൊഴിഞ്ഞ പ്രദേശത്തൊക്കെ ആൾക്കാരില്ലാത്ത സ്ഥലത്ത് വല്ല ഇലക്ട്രിക് പോസ്റ്റിലോ മതിലിലോ ഇടിച്ചു കഴിഞ്ഞാലും ഈ സീറ്റ് ബെൽറ്റ് ഊരാൻ കഴിയാതെ വരും. കൈ അനക്കാൻ പറ്റുന്നുണ്ടാവും, പക്ഷെ സീറ്റ് ബെൽറ്റ് ഇത് ഊരിയാ കിട്ടില്ല. ചില സമയത്ത് സ്റ്റക്കായി പോകും അങ്ങനെയുള്ള സമയത്ത്. അങ്ങനെ ഉണ്ടാവുന്ന ഒരു കുഴപ്പം വണ്ടി ഓടിക്കുന്നവർക്കറിയാലോ. അങ്ങനെ ഉണ്ടാവുന്ന സമയത്ത് ഇയാൾക്ക് രക്ഷപ്പെടണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ഒരു രക്ഷയില്ല. എങ്ങനെ പുറത്തിറങ്ങി കൈ കാണിച്ചാൽ ആരെങ്കിലും പിന്നെ എങ്ങനെയും ഇടഞ്ഞ റോട്ടിലേക്ക് എത്തിക്കഴിഞ്ഞാലെങ്കിലും ആരെങ്കിലും അതിലെ പോകുന്നവർ ശ്രദ്ധിക്കും. മറ്റേത് ചിലപ്പോൾ രാത്രിയിലൊക്കെ ആണെങ്കിൽ എവിടെ ഇടിച്ചു നിന്ന് കഴിഞ്ഞാൽ ഇത് വണ്ടി കാണുപോലുമില്ല, വല്ല സൈഡിലേക്ക് ഇടിച്ച് കയറിയിട്ടുണ്ടെങ്കിൽ. അപ്പൊ എന്താ വെച്ചാൽ ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥ വരും. അങ്ങനെ ആളുകൾ അതേപോലെ തന്നെ രക്ഷപ്പെടുത്താൻ ചെല്ലുകയാണെങ്കിൽ ഇപ്പൊ തീയൊക്കെ വന്നു. പിന്നെ ഈ തീ പിടിച്ചു കഴിയുമ്പം ഇവര് ഒന്ന് ഡോറ് പുറത്തുനിന്ന് തുറക്കാൻ പറ്റില്ല, സെൻട്രൽ ലോക്കാണ്, ഡോറ് പുറത്തുനിന്ന് തുറക്കാൻ പറ്റില്ല. അത് പെട്ടെന്ന് ഈ പരിഭ്രാന്തിയിൽ ചെയ്യാൻ പറ്റില്ല. പുറത്ത് നിൽക്കുന്നവർക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വരും. അത് ഈ അപകടം പറ്റുമ്പോഴും അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. ഈ തീ പിടിക്കുമ്പം ഇപ്പൊ ഇയാളടുത്ത് ആ സമയത്ത് ഒരു മൂർച്ചയുള്ള സിസർ ഉണ്ടെങ്കിൽ, ഒരു കത്രിക ഉണ്ടെങ്കിൽ, വെറുതെ ഈ പിന്നെ ചുമ്മാ മുടി വെട്ടുന്ന ആ ചെറിയ കുഞ്ഞു സാധനം പോരാ മീശ കട്ട് ചെയ്യുന്നത്, കുറച്ചൊരു ഇടത്തരം സൈസിൽ മീഡിയം സൈസിലുള്ള കത്രിക ഉണ്ടെങ്കിൽ, മൂർച്ചയുള്ളതാണെങ്കിൽ അദ്ദേഹത്തിന് കയ്യനങ്ങാനോ ബാക്കിയുള്ള ഇടിച്ചുള്ള പരിക്കല്ല, തീ മാത്രമാണ്. ആലോചിച്ച് നോക്ക്, നിസ്സഹായനായിട്ട് നിൽക്കും ഒരു മനുഷ്യൻ. അതിൽ ഉണ്ടാവുന്നൊരു വലിയ പ്രശ്നമുണ്ട്. തീ പിടിക്കുന്നു, പുക ഉയർന്നപ്പോൾ തന്നെ ഇയാൾ പറയുന്നു അപ്പോഴത്തേക്ക് തീ പെട്ടെന്ന് ആളി പടർന്ന് ഇയാൾക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല. ഈ തീയുടെ ഇത് സെൻസ് ചെയ്തിട്ടായിരിക്കും പിന്നെ സീറ്റ് ബെൽറ്റ് ഊരാൻ പറ്റുന്നില്ല. ഒരു കത്രിക ഉണ്ടെങ്കിൽ മുമ്പിലെ ഡാഷ്ബോർഡിലുണ്ടെങ്കിൽ അത് എടുത്ത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ സുഖമായിട്ട് ഇറങ്ങാം ഡോറും തുറന്നിട്ട്. എനിക്ക് കണ്ടപ്പോൾ എനിക്കങ്ങനെ തോന്നി. ഞാൻ പറയുന്നത് പൊട്ടത്തരാണെങ്കിൽ ക്ഷമിക്കുക, എനിക്കറിയില്ല ഇതിന്റെ പ്രായോഗികതകളെ കുറിച്ചൊക്കെ. കാര്യമായ പരിക്ക് പറ്റിക്കഴിഞ്ഞാൽ, ചിലപ്പോൾ ശരീരത്തിന് നല്ല പരിക്ക് പറ്റിക്കഴിഞ്ഞാൽ കത്രികയല്ല ഒരു കുന്തും എടുക്കാൻ പറ്റില്ല, അനങ്ങാൻ പറ്റില്ല, അത് വേറെ കാര്യം. ഞാൻ പറയുന്നത് നോർമൽ കേസിൽ ഇത്തരം കേസുകൾക്കകത്തൊക്കെ അതിനെ സർവൈവ് ചെയ്യാൻ, ജീവൻ രക്ഷപ്പെടാതെ സൂക്ഷിക്കാൻ ഒരു പക്ഷേ ഒരു കത്രിക ഈ ആളുടെ കേസിലെങ്കിലും ഒരു കത്രിക ഉണ്ടായിരുന്നെങ്കിൽ അതിന് സാധിക്കുമായിരുന്നു എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് നിങ്ങളായിട്ട് പങ്കുവെച്ചെന്ന് മാത്രം. രാഷ്ട്രീയമാക്കുള്ളൂ പറയുന്നില്ല. ഞാൻ പറഞ്ഞു, ഞാൻ ഇന്ന് രാത്രി തന്നെ വീണ്ടും വരും മറ്റുള്ള ചില സീരിയസ് വിഷയങ്ങളായിട്ട്. തൽക്കാലമൊക്കെ.